ഭർത്താക്കന്മാര് പറഞ്ഞാലേ ഞങ്ങൾ കേൾക്കാൻ പറ്റുള്ളൂ. അവര് ഇറങ്ങണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങണം. അല്ലെങ്കിൽ ഓല് പറയും എന്റെ വീട്ടിൽ പോയിക്കോ പറയും. എനിക്ക് ഓല് കൂടെ ജീവിക്കണ്ടേ, എനിക്ക് എന്റെ വ്യാപ്പിള്ളിന്റെ മോളെയും കൂടെ ജീവിക്കണ്ടേ. ഞങ്ങൾ സമാധാനത്തിൽ ഞാനും മോളും ബാസികാക്കിയും ഒക്കെ സമാധാനത്തിലാ പോണത്. അതില്ലാണ്ടാക്കരുത്. കുറേ ഞാൻ സഹിച്ചു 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 അങ്ങേയറ്റം ഞാൻ സഹിച്ചിക്കണ്.
നൻപ നൻപകളെ, jubi bazi vlogs last ആയിട്ട് അവർ അവരുടെ ചാനൽ അപ്ലോഡ് ചെയ്തൊരു വീഡിയോയുടെ ടൈറ്റിൽ എന്ന് പറയുന്നത് ഇങ്ങനെയായിരുന്നു, അതായത് ദയവായി ഞങ്ങളെ വെറുതെ വിടൂ. ഓക്കെ, ആൻഡ് ഈ ഒരു വീഡിയോക്കകത്ത് പോകുന്നതിന് മുമ്പ് ഞാൻ രണ്ട് കാര്യങ്ങൾ പറയട്ടെ. അതായത് നമ്മളൊരാൾക്കൊരു സഹായം ചെയ്യുന്നത് അല്ലെങ്കിൽ അവർക്കൊരു നല്ലത് വരണമെന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുന്നൊരു കാര്യം നാളെ ഒരിക്കലും അവർക്ക് മോശമായിട്ട് ബാധിക്കാൻ പാടില്ല. അതേപോലെ തന്നെ നമുക്ക് ചില ആളുകൾ നമുക്ക് നല്ലത് വരണമെന്ന് പറഞ്ഞ് ചെയ്യുന്നത് കാര്യങ്ങൾ നമുക്ക് മോശമാവാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവരുടെ മനസ്സിലെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ ഈ നല്ലത് ചെയ്യുന്നവരെ നമുക്ക് രണ്ട് കാറ്റഗറി ആയിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും. ഓക്കെ, ഇനി ഒരു വിഷയത്തിലോട്ട് വരുമ്പോഴത്തേക്കിന് jubi basi ആൻഡ് ഈ ഇത്തയും ചേട്ടനുമാണെങ്കിൽ ആ ഒരു കുഞ്ഞുമായിട്ടാണെങ്കിൽ ഇവർ ഫാമിലി വ്ളോഗേഴ്സ് ആണ്. 2 മാസങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ 2 മാസങ്ങൾക്ക് മുന്നേ വരാണെങ്കിൽ ഇവർ ആ ഒരു ഫാമിലി ആയിട്ട് കുടുംബപരമായിട്ട് ആ ഒരു കുടുംബ വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ഇവര് വീട് മാറി താമസം മാറിയിട്ട് ഇവർ മൂന്നുപേരുമായിട്ട് പിന്നീട് ഒരു അപ്പാർട്ട്മെന്റ് കാര്യങ്ങളൊക്കെ എടുത്ത് ഇവരുടെ വീടിന്റെ അടുത്തുള്ള സ്ഥലം തന്നെയാണ് അങ്ങോട്ടേക്ക് താമസം മാറുകയുണ്ടായി. അപ്പോൾ ഇവർ ഫാമിലി വ്ളോഗേഴ്സ് ആയതുകൊണ്ട് തന്നെ കമന്റ് ബോക്സിൽ ആൾക്കാർ ഇവരെ ഏത് രീതിയിൽ വ്യാഖ്യാനിക്കുള്ളൂ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. വീട്ടിൽ നിന്ന് അടിച്ചു പിരിഞ്ഞിറങ്ങി അല്ലെങ്കിൽ ഇവരുടെ അങ്ങനെ അങ്ങനെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ വേറെ യൂണിവേഴ്സിൽ കൊണ്ടെത്തിക്കും. ഓക്കെ, ഇപ്പം അതിനുശേഷം ഇവർ നല്ല ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ടൊക്കെ ഇങ്ങനെ ലൈഫ് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഇവർക്ക് വീണ്ടും അതേ ഒരു വിഷമഘട്ടത്തിലോട്ട് എത്തേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും ഇത്ത പറയുന്ന കാര്യങ്ങൾ ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
കുറച്ച് കമന്റ്സ് എനിക്ക് കുറച്ച് ആൾക്കാർ അയച്ചു കേട്ടോ. ഒരു വീഡിയോയിലുള്ളതാണ്. ഓക്കെ, ഞാൻ വായിക്കാം. അതോടെ എന്റെ മൂടും പോയി. കുറച്ചു നേരം സമാധാനത്തിൽ നിന്നതാ ഇത്രയും ദിവസം.
ഓക്കെ, ഇത്തയാണെങ്കിൽ ഇത്തരം കമന്റ്സ് കാര്യങ്ങളൊന്നും വായിക്കാറോ അല്ലെങ്കിൽ ഇങ്ങനെ കണ്ടിട്ട് അതൊന്നും നോക്കാറോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം, ഈ വീഡിയോ തന്നെ സംസാരിക്കാം. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് 2 മാസങ്ങൾക്ക് പുറകോട്ട് പോകേണ്ടതായിട്ട് വരും. ഓക്കെ, അങ്ങനെ കമന്റ് പോലും നോക്കാതിരിക്കുന്ന ഈ ഒരു ഇത്തയ്ക്കാണെങ്കിൽ കാണാത്തൊരു സാധനം, ഓക്കെ, ഇങ്ങനെ ഒരു കമന്റ് കണ്ടതുകൊണ്ടാണ് ഇത്തയ്ക്ക് ആ ഒരു ഹാപ്പി ആയിട്ടുള്ള ലൈഫിൽ ഇങ്ങനെ ഒരു മൂഡ് ചേഞ്ച് ആയത്. ഓക്കെ, അങ്ങനെ ചേഞ്ച് ആക്കാൻ കാരണമായിട്ടുള്ള ആ ഒരു കമന്റ് കാണാതിരുന്നിട്ടും അതിങ്ങോട്ട് അയച്ചു കൊടുത്ത ആ ഒരു വ്യക്തിയില്ലേ, ആ വ്യക്തിയുടെ ഉദ്ദേശം എന്താണ്? ഒരു പക്ഷേ ഈ പറയുന്ന ഇവരോടുള്ള സ്നേഹം കൊണ്ടും കെയർ കൊണ്ടും ഒക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്. ഒരു പക്ഷേ അവർക്ക് ഒരു വിഷമം തോന്നിയിട്ടൊക്കെ ആയിരിക്കും ഈ പറഞ്ഞ പോലെ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവുക. പക്ഷേ നിങ്ങൾ എന്ത് നല്ലതെന്ന് ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ കൂടി അത് അവർക്കിപ്പോൾ മോശമായിട്ട് ബാധിച്ചില്ലേ? അവർ കാണാതെ ഇതൊക്കെ ഇഗ്നോർ ചെയ്ത് വിടുന്ന ആളുകളാണ്. അപ്പോൾ അവർക്കത് മോശമായിട്ട് ബാധിച്ചു. ഇനി എന്താണ് ആ ഒരു കമന്റ് എന്നുള്ളത് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
നമ്മൾ കയറി നമ്മൾ മരക്കളാണ്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ലാസ്റ്റ് മരക്കളെ തലയിലൊക്കെ ഉണ്ടാവുക. അവിടെ വേറെ ആരും ഉണ്ടാവില്ല. മരക്കളാണ്. മരക്കൾ മകനെ തട്ടിക്കൊണ്ടുപോയി. മരക്കൾക്ക് മക്കളെ തട്ടിക്കൊണ്ടുപോയിട്ട് മരക്കളെ എന്താക്കാനൊന്നും എനിക്കറിയില്ല. ഇതില് ഒരു ഇതാ. പക്ഷെ കമന്റ്സ് ഒക്കെ അവിടെ വെച്ചിരിക്കണം കേട്ടോ. അതൊക്കെ ഓരോ ഇഷ്ടമല്ലേ കമന്റ്സ് ഒക്കെ അവിടെ വെക്കാൻ. നെഗറ്റീവ് ഓൾറെഡി മരക്കൾക്ക് വരട്ടെ വരട്ടെ വരട്ടെ. മറ്റുള്ളവരൊക്കെ നല്ല പോസിറ്റീവ് ഉള്ള ആൾക്കാരാണ്, നല്ല വൈബുള്ള ആൾക്കാരാണ്, അവർ പാവങ്ങളാണ്. നമുക്ക് മാത്രമാണ് കഷ്ടപ്പാടും. ഈ വന്ന് കയറിയ മരക്കളാണ് എല്ലാത്തിനും കച്ചറക്കാരി. ഒന്നുമില്ല. അല്ല, മോനെ തട്ടിക്കൊണ്ടുപോയി, മോനെ വീടെടുത്തോണ്ട് പോയി, ഈ ഷോപ്പ് എടുത്തത് അവൾക്ക് വേണ്ടിയിട്ടാണ്.
ഇതൊക്കെയാണ് എല്ലാവരും കമന്റ് ഇടുന്നത്. മരുക്കളാണ് വില്ലത്തികൾ, അവിടെ വേറെ ആരും, ബാക്കി എല്ലാവരും നല്ല ആൾക്കാരാണ്. സമ്മതിച്ചു. ഇത്രയും കാലം ഞാൻ വില്ലത്തിയായിരുന്നു.
നമ്മുടെ സമൂഹത്തിലെ കാലാകാലങ്ങളായിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സാണിത്. ഓക്കെ, ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ജീവിക്കുന്ന ഒരു കുടുംബപരമായിട്ട് ഒരു വീട്ടിൽ ജീവിക്കുന്നു, അവരവിടെ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് മാറി, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളായിട്ട് വേറൊരു വീടെടുത്ത് മാറുന്നതെന്നൊക്കെ പറയുന്നത് അതിൽ പല കാരണങ്ങളുണ്ടായിരിക്കാം. ഓക്കെ, പക്ഷെ അതിനെ നമ്മുടെ സമൂഹം വ്യാഖ്യാനിക്കുന്നത് എന്താണ്? ഒരു മെജോറിറ്റി ആൾക്കാരും വ്യാഖ്യാനിക്കുന്ന ആ പെണ്ണ് വന്നത് കയറിയതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളുണ്ടായത്, ആ ഒരു പെണ്ണാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ആ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് അടിച്ചിറക്കിക്കൊണ്ട് പോയി എന്നൊക്കെയുള്ള രീതിയിലൊക്കെ. അതിന് ഏറ്റവും വലിയൊരു ഉത്തമ ഉദാഹരണമാണ് പ്രവീൺ പ്രണവ് വിഷയമൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു ടൈമിലാണെങ്കിൽ മൃദുല എന്ന് പറയുന്ന ആ ഒരു ചേച്ചീനെ അല്ലെങ്കിൽ ഇവർ ആ ഒരു ഇറങ്ങാനുള്ള കാരണമായിട്ട് പറഞ്ഞെന്തായിരുന്നു? അതായത് ഇവരുടെ ഒരു പ്രശ്നങ്ങൾ പറയുന്നതിന് മുന്നേ വരെ എല്ലാവരും പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, ഓക്കെ, മൃദുല വന്ന് കയറിയതിന് ശേഷമാണ് ഈ ഒരു പ്രശ്നം. അതായത് പ്രവീൺ ആണെങ്കിൽ അവള് കാരണമാണ്, അവളാണ് വിളിച്ചിറങ്ങിക്കൊണ്ട് ആ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ബ്ലെയിം ആ ഒരു ചേച്ചിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ സമൂഹത്തിൽ കാലാകാലങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ ചൈൽഡ്ഹുഡ് തൊട്ട് തന്നെ ഇത്തരം ചില കുടുംബങ്ങളെ അല്ലെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളൊക്കെ കണ്ട് വളർന്നു വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പല കുടുംബങ്ങളുടെ ഇത്തരം പ്രശ്നങ്ങളെ പറ്റിയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇപ്പം ഇവർക്കകത്തുള്ള അല്ലെങ്കിൽ ചില കുടുംബങ്ങളുടെയൊക്കെ പ്രശ്നങ്ങൾ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ഈ വന്നു കയറുന്ന പെണ്ണിനെ അല്ലെങ്കിൽ വന്നു കയറുന്ന ആ ഒരു സ്ത്രീയെ ആണെങ്കിൽ റെസ്പെക്ട് ചെയ്യാൻ കഴിയാത്ത ചില ഫാമിലി ഉണ്ടായിരിക്കും. അവരുടെ ആണെങ്കിൽ ഈ പറയുന്ന അമ്മായിയമ്മ ആയിരിക്കാം, അമ്മായിയച്ഛനായിരിക്കാം, അല്ലെങ്കിൽ ഭർത്താവിന്റെ അനിയനോ പെങ്ങളോ ആയിരിക്കാം, അല്ലെങ്കിൽ ചേട്ടനോ ചേച്ചിയോ ആയിരിക്കാം. ഇങ്ങനെയുള്ള ചില ആളുകൾ അല്ലെങ്കിൽ അവിടുത്തെ നാട്ടുകാരായിരിക്കാം. ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത തൊട്ടേനും പിടിച്ചതിനെല്ലാം കുറ്റങ്ങൾ പറയുക, അല്ലെങ്കിൽ അത്രത്തോളം ഹറാസ്മെന്റ് അനുഭവിക്കേണ്ടി വരുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഓക്കെ, അല്ലെങ്കിൽ ഈ ഭർത്താവിന്റെ കയ്യിൽ നിന്ന് തന്നെ ഈ പറയുന്ന ക്രൂരതകൾ നേരിടേണ്ടി വരുന്ന ചില ആൾക്കാരുണ്ട്. അപ്പം അവിടുത്തെ സാഹചര്യത്തിൽ ഒത്തുപോകാൻ കഴിയാത്തതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഇത്തരം ആളുകൾ അവരുടെ അടുത്ത് പറഞ്ഞിരിക്കാം, നമുക്ക് ഇവിടെ നിന്ന് വിട്ടുമാറി അങ്ങോട്ടോ ഇങ്ങോട്ടോ താമസം മാറാം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു തെറ്റായിട്ടുള്ള കാര്യമല്ല. ഇവരുടെ കാര്യത്തിൽ അങ്ങനെയാണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ കണ്ടു വന്നേക്കുന്ന ചില കാര്യങ്ങളുടെ ഒരു എക്സാമ്പിൾ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞതാണ്. ഓക്കെ, ഇന്നും ചില ആൾക്കാർ വിചാരിച്ചിരുന്നു ഓക്കെ പെണ്ണിന്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ വന്നു കയറുന്ന പെണ്ണിന്റെ പ്രശ്നമാണ്, മരുമകൾക്കാണ് പ്രശ്നങ്ങൾ മൊത്തം. അപ്പം ബാക്കിയുള്ളവരുടെ പ്രശ്നങ്ങൾ ആരും കാണുന്നില്ല. ആൻഡ് ഇവരിവിടെ പ്രശ്നമുണ്ടെന്നോ ഇല്ലെന്നോ ഒന്നും ഇവരിവിടെ പറയുന്നില്ല. അതൊരു ആലോചിക്കണം. ബാക്കിയും കൂടെ കേൾക്കാം.
അപ്പൊ അതില് ഞാൻ വായിച്ചുതരാം. jubi ആ ബാസിനെ എടുത്ത് കുണുങ്ങി കുണുങ്ങി അവനെ കയ്യിലാക്കി വെച്ചു. ആ സാധനം ഈ കുടുംബത്തിൽ കയറി കുടുംബം തെറ്റിച്ചു.
കണ്ടില്ലേ, എക്സാക്ട് സാധനം അത് തന്നെയാണ് നമ്മുടെ ഒരു സമൂഹത്തിൽ ഇത്തരം ചില ആളുകളുടെ ചിന്താഗതിയാണ്. അത് തന്നെയാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞേക്കുന്നത്.
ഇരുപത്തിരണ്ടിലായിട്ടു ഞാൻ ഇത് കുറെ മുന്നേ വന്നിട്ടാട്ടോ. അപ്പൊ അതിന് മുന്നേ ഉള്ള ഇതിന് ഒക്കെ റീപ്ലൈ കൊടുത്തിട്ടുണ്ട് ആള്. ഇതെന്താന്ന് എനിക്കറിയില്ല, നെഗറ്റീവ് വരാൻ വേണ്ടിയിട്ടായിരിക്കും. എനിക്ക് യൂട്യൂബിൽ വന്നിട്ട് ഫാമിലി കണ്ടന്റ് പറഞ്ഞിട്ട് എന്താ പറയാ, നെഗറ്റീവ് എനിക്കൊന്നും പറയാനില്ല. അപ്പൊ ഈ താത്തനോട് എനിക്കൊന്നും പറയാനില്ല. ദയവ് ചെയ്തിട്ട് ഞങ്ങളെ വേദനിപ്പിക്കരുത്. ഞങ്ങൾ ഞങ്ങളെ വഴിക്ക് പോവാണ്.
സത്യമായിട്ടും ഇവർ യൂട്യൂബിൽ ഇതുവരെ വന്നിട്ട് ഇവരുടെ ഒരു നെഗറ്റീവ് ഷെയ്ഡ് ഇതുവരെ കൊണ്ട് കാണിച്ചിട്ടില്ല. ഞാൻ മുമ്പും ഇവരെ റിലേറ്റ് ചെയ്ത ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളൂ. അന്നും പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇവരുടെ ഒരു നെഗറ്റീവ് ഷെയ്ഡ് ബാക്കിയുള്ള ഫാമിലി ബ്ലോഗേഴ്സ് അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സ് ചെയ്യുന്ന പോലത്തെ ഇവരുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവ് സൈഡിനെ ഇവർ ഇതുവരെ വിറ്റ് റീച്ച് ആക്കിയിട്ടില്ല. അങ്ങനെയുള്ള ഒരാൾക്ക് നെഗറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ഏതൊരു ടീമാണ്. ഓക്കെ,
ഞങ്ങൾ ആരും മൈൻഡ് വെക്കണില്ല. മൈൻഡ് വെക്കണില്ല എന്നല്ല, ഞങ്ങൾ സമാധാനത്തിൽ, ഞാനും മോളും ബാസികാക്കിയും ഒക്കെ സമാധാനത്തിലാണ് പോണത്. അതില്ലാണ്ടാക്കരുത് ദയവ് ചെയ്തിട്ട്. ഓക്കെ, ഈ കമന്റ്സ് ഇടുന്നവർക്കൊക്കെ എന്ത് സുഖമാണ് കിട്ടണത് എനിക്കറിയണില്ലേ. ഞാനിങ്ങനെ കരഞ്ഞി പിടിച്ചിട്ട് ഏത് സമയത്തും ടെൻഷൻ അടിച്ച് നല്ല സുഖമല്ല മരക്കളെ പറയാനേ.
ഈ മരക്കൾ കഷ്ടപ്പെട്ടതും ഈ മരക്കളെ നോക്കിയതൊന്നും ഒന്നുമില്ല. പഴയ വീഡിയോസ് ഒന്ന് എടുത്ത് നോക്കൂട്ടോ താത്താ. പഴയ പഴയ വീഡിയോസ് കുറച്ച് എൻ്റെ ഒരു കൊല്ലം 2 കൊല്ലം മുന്നേ ഉള്ള ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. ജുബി ഉറങ്ങുന്ന ടൈം ഉണ്ടാവും അതിൽ. ജുബി കഷ്ടപ്പെട്ടിട്ടുണ്ടാവും അവർക്ക് വേണ്ടിയിട്ട്, ഷോപ്പിന് വേണ്ടിയിട്ട്. ജുബിക്ക് പള്ളയിലുണ്ടായിട്ട് ഉറക്കം ഒഴിച്ചിട്ട് ജുബി ആ ഷോപ്പിൽ പണിയെടുത്തിട്ടുണ്ട്. ഈ വീട്ടിലേക്ക് വരുന്നതിന് 2 മാസം 1 മാസം മുന്നേ ജുബി പട്ടിണമാരി പണിയെടുത്തിട്ടുണ്ട്. ജുബി അങ്ങനല്ല, ജുബി ജുബിന്റെ വീട്ടുകാർക്ക് ഉണ്ടാക്കിയതല്ല. ഞാൻ എൻ്റെ പിയാപ്പിൾക്ക് വേണ്ടിയിട്ട് അധ്വാനിച്ചു, പിയാപ്പിളിന്റെ വീട്ടുകാർക്ക് വേണ്ടി അധ്വാനിച്ചതാണ്. ഈ കമന്റ്സ് ഇടുന്നവരൊക്കെ ഒന്ന് ചിന്തിക്കുക. കുറച്ച് ബാക്കോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ ജുബിന്റെ എല്ലാ വീഡിയോസും ഉണ്ടാവും, ഷോപ്പിന് വേണ്ടി അധ്വാനിച്ചതൊക്കെ ഉണ്ടാവും. ഈ പള്ളയിൽ വെച്ച് ജിബു ഉണ്ടായിട്ടും ജിബുവിന് പള്ളയിൽ വെച്ചിട്ട് 9-ാം മാസത്തിലോ 8-ാം മാസത്തിലൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. വയ്യാഞ്ഞിട്ടും ഞാൻ എൻ്റെ വീട്ടുകാരെ വീട്ടിൽ പോവാതെ ആ വീട്ടിൽ നിന്നിട്ടുണ്ട്. പക്ഷെ പല പ്രശ്നങ്ങളുണ്ടാവും ലൈഫിൽ, അപ്പൊ മാറി നിൽക്കേണ്ടി വരും. അത് വെച്ചിട്ട് എങ്ങനെ മരക്കള് ഈ ദുഷ്ടന്മാരും ഈ കൊഞ്ചി പിന്നെ ഈ മക്കളെ തട്ടിക്കൊണ്ടുപോവലും ഒക്കെ ആവുക.
അതാണ് ഇവിടെ ഇത്രയൊക്കെ നല്ലത് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ വരുന്ന മരുമകളുടെ ആണെങ്കിൽ നല്ലത് പറയാൻ ഇവിടെ ഒരാളും ഉണ്ടാവത്തില്ല. അവരെന്തെങ്കിലും മോശം ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അവരെ തമ്മിൽ എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? അവർ ഹാപ്പിയായിട്ട് പോകുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് പിടിക്കുന്നില്ലേ? നമ്മുടെ മറ്റേ ദീപ്തി സീതത്തോടിന്റെ ഒക്കെ ആണെങ്കിൽ വീഡിയോയുടെ താഴെ പോകുന്ന നമ്മുടെ റാണി പി സദാശിവൻ വന്നിട്ട് ഈ കമന്റ്സ് ഇടുന്ന പോലത്തെ ഏതൊരു ടീമാണെന്ന് തോന്നുന്നു. ഓക്കെ, അവർ ആ ഇത്ത തന്നെ പറയുന്നുണ്ട്, ദയവ് ചെയ്ത് ഞങ്ങളെ ഒന്ന് ഹാപ്പിയായിട്ട് വിടൂ. ഓക്കെ, അവരവരുടെ ലൈഫായിട്ട് പോട്ടെ. നിരന്തരം വന്നിട്ട് എന്തിനാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്?
ഭർത്താക്കന്മാർ പറഞ്ഞാലേ ഞങ്ങൾ കേൾക്കാൻ പറ്റുള്ളൂ. അവർ ഇറങ്ങണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങണം. അല്ലെങ്കിൽ ഓല് പറയും എന്റെ വീട്ടിൽ പോയിക്കോ പറയും. എനിക്ക് ഓല് കൂടെ ജീവിക്കണ്ടേ, എനിക്ക് എന്റെ വ്യാപ്പള്ളിന്റെ മോളെ കൂടെ ജീവിക്കണ്ടേ, ഞാനിങ്ങനെ അവിടെ ഒരു ഇത് വരിക എനിക്കറിയില്ല അതൊന്നും കേട്ടോ. കുറേ ഞാൻ സഹിച്ചു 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 അങ്ങേയറ്റം ഞാൻ സഹിച്ചിക്കണ്. ഞാനിനി കരയാനില്ല മക്കളെ, ഞാൻ കുറച്ച് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ താത്ത, ഞാൻ നിങ്ങളെ
ഇത്ത ഇങ്ങനെ ഒരിക്കലും കരയേണ്ട ആവശ്യമില്ല. അങ്ങനെ പറയുന്നവർ പറയുന്ന ഞാനൊക്കെ ആണെങ്കിൽ ഞങ്ങളിപ്പം ഞാൻ നിങ്ങളിങ്ങനെ ചെയ്യണമെന്നല്ല പറയുന്നത്. നമ്മുടെയൊക്കെ ആണെങ്കിൽ കമന്റ് ബോക്സിൽ വന്നിട്ട് ഇതുപോലെ നെഗറ്റീവ് ഒന്നും പറയുന്ന വലിയ കുഴപ്പമുള്ള കാര്യമൊന്നുമില്ല. പക്ഷേ ഈ പറയുന്ന അപരാധം വന്ന് പറയുന്ന ചില ടീംസ് ഉണ്ട്, അവരെയൊക്കെ പച്ചയ്ക്ക് അവർ പിന്നെ ഒരു കമന്റ് ഇടാൻ പറ്റാത്ത രീതിയിൽ അമ്മാതിരി വിളി നമ്മൾ തിരിച്ച് വിളിക്കാറുണ്ട്. അല്ല, അങ്ങനെയല്ല, നമുക്ക് ഇതൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒരു വിഷമോ ദുഃഖം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇഗ്നോർ ചെയ്ത് വിടുക. പിന്നെ അതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഇഗ്നോർ ചെയ്ത് വിടുന്നവരെ ആണെങ്കിൽ ഈ കമന്റ് അയച്ചു കൊടുത്തേക്കുന്ന ഒരു ടീമുണ്ടല്ലോ, അവരെ സമ്മതിക്കണോടെ. എന്നിട്ടും ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് കമന്റ് ഇട്ടേക്കുന്ന രണ്ട് ടീംസിനെ ഞാൻ, അല്ലെങ്കിൽ രണ്ട് ടീംസ് അല്ല, രണ്ട് കമന്റ്സ് അതിട്ടേക്കുന്ന സെയിം ആൾ തന്നെ, ഞാൻ ആ കമന്റ് വായിക്കാവേ. ഒരാൾ ഇവർക്ക് പോസിറ്റീവായിട്ടൊരു കമന്റ് ആണ്, എന്തിനാ മറുപടി കൊടുക്കുന്നത്, മൈൻഡ് ചെയ്യേണ്ട, നമ്മൾ കൊടുക്കുന്നതും അവർക്ക് വേണ്ടി ചെയ്യുന്നതും വെറുതെയാണ്, സപ്പോർട്ട് സ്നേഹമൊന്നും വേണ്ട, ദ്രോഹിക്കാതിരുന്നാൽ മതി, നമുക്ക് ജീവിക്കണം, മക്കളും ഭർത്താവുമായി അതിന് കഴിയാതെ ആകുമ്പോഴാണ് പ്രശ്നങ്ങളുടെ തുടക്കം വരുന്നത്, വേണ്ട നമ്മൾ മൈൻഡ് ചെയ്യേണ്ട, നമ്മുടെ ഭർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പ്രശ്നമുള്ളിടത്ത് മാറി കൊടുക്കണം, വേറെ മാറി ജീവിക്കണം, അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവും. ഓക്കെ, ഇവരെ പോസിറ്റീവായിട്ട് പറഞ്ഞേക്കുന്ന ഒരാളുടെ ഒരു കമന്റ് ആണ്. ഓക്കെ, ഇതിനകത്ത് ഇത്ത തന്നെ പറയുന്നുണ്ട്, ഹസ്ബൻഡ് പറഞ്ഞേക്ക് നമുക്ക് കേൾക്കാനല്ല വേറൊരു നിവൃത്തിയില്ല എന്നുള്ളത് ഈ ഇത്ത തന്നെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത്തയുടെ തീരുമാനം കൊണ്ട് പോയിരിക്കുന്ന ഒരു സാധനമില്ല, ഇപ്പോഴും അതിനെ ഡ്രാഗ് ചെയ്തുകൊണ്ട് ഇത്ത തീരുമാനം എടുത്ത് വലിച്ചിറക്കിക്കൊണ്ട് പോയി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോഴും ഇത്തയുടെ ഒരു നിസ്സഹായാവസ്ഥയാണ് കരഞ്ഞുകൊണ്ട് വന്ന് പറയാന്നുള്ളത്. ഓക്കെ, ഇതിനെ നെഗറ്റീവ് അടിച്ചുകൊണ്ടിട്ടേക്കുന്ന ഒരാളുടെ കമന്റ് ഞാൻ ഇങ്ങോട്ട് വായിക്കാവേ. ഹ ഹ ഹ, ഇതിന്റെ സ്വഭാവം അറിയാഞ്ഞിട്ടാണ്, അതറിഞ്ഞാൽ നിങ്ങൾ കാർക്കിച്ച് തുപ്പും. ആ പാവം പപ്പയെയും അബിയുമ്മയെയും കേട്ടാൽ അറയ്ക്കുന്ന തെറി പറഞ്ഞു ആ കുടുംബം കലക്കി ബാസിയെയും കൂട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് ഇവൾ. ഇവളുടെ എന്തുവാ പ്രസവമടക്കം എല്ലാ ചിലവും നോക്കിയ പപ്പയെ ഇവർക്കിപ്പം പുച്ഛമാ, മോളെ പോലും പപ്പായ്ക്ക് കാണിക്കുന്നില്ല. അവരുടെ വീട്ടിൽ കയറി നിന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ പോലാണ് ഇങ്ങനെ ഒരു കമന്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കുന്നത്. ഓക്കെ, ഇപ്പം ഇവർ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ അവരെ വീട്ടിൽ കയറ്റുന്നില്ലെന്നോ അല്ലെങ്കിൽ അവരെ പച്ച തെറി പറഞ്ഞെന്നോ ഒക്കെ ഇരിക്കട്ടെ, ഇതൊക്കെ സത്യമാണെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? അവർ വന്നിട്ട് ഇവിടെ പബ്ലിക്കിൽ വന്ന് പറയുന്നുണ്ടോ ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടായി അങ്ങനെ അതാ ഇതാന്നൊക്കെ പറഞ്ഞ് ഇതാ കാര്യം എന്നൊക്കെ അവർ വന്ന് പറയുന്നുണ്ടോ? ഇല്ലല്ലോ. അവരങ്ങനെ വിളിച്ചാൽ തന്നെ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? അപ്പോഴും ഇവിടെ അവരുടെയൊക്കെ മെന്റാലിറ്റി ആലോചിച്ച് നോക്കണം. ഒരു കുടുംബം തകരുന്ന കാണാനെ കൊണ്ട് അത്രത്തോളം ആഗ്രഹമുണ്ടായിട്ട് അവരുടെ കമന്റ് ബോക്സിൽ ചെന്നിട്ടാണെങ്കിൽ നിരന്തരം പിന്നെയും പിന്നെയും സാധനം അടിക്കുകയാണ് അവരൊന്ന് തകർന്ന് കാണാനെ കൊണ്ട്. എടാ നിങ്ങൾ ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഇവരുടെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ മൗവാൽ തച്ചങ്ങാട്, എന്തോ മൗവാൽ, ഇത് എന്ത് പേരാന്നുള്ളത് എനിക്കറിയത്തില്ല. എന്തായാലും ഈ രുത്തയ്ക്ക് ഈ കമന്റ് ഇട്ടേക്കുന്ന അല്ലെങ്കിൽ അത്തരം വ്യക്തികളുണ്ടല്ലോ, അവരും ഒരു സ്ത്രീയല്ലേ, അല്ലെങ്കിൽ അവരും ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അവരും ഒരു മരുമകളായിട്ട് ഒരു വീട്ടിൽ കയറി ചെന്ന ഒരാൾ തന്നെയല്ലേ. അപ്പം അവരിങ്ങനെയായിരുന്നു അവരുടെ വീട്ടിൽ ഇങ്ങനെ കമന്റ് ഇട്ട ആ ഒരു വ്യക്തി. ഇവിടെ ഒരു കുടുംബം തകർന്നു കാണണമെന്നൊക്കെ ആഗ്രഹിക്കുന്നു, അത്രത്തോളം സ്വഭാവ വൈകൃതമാണല്ലോ നിങ്ങളുടെയൊക്കെ. എന്നിട്ട് മറ്റൊരു കമന്റ് ഇവരെ ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരു കമന്റ് കൊടുത്തേക്കുന്ന മറുപടിയാണ്, ഹാ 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 ഇതിന്റെ സ്വഭാവം അറിയാഞ്ഞിട്ടാണ്, അതറിഞ്ഞാൽ നിങ്ങൾ കാർക്കിച്ച് തുപ്പം. ഇവിടെ സെയിം ഡയലോഗ്, അപ്പുറത്തെ സെയിം ഡയലോഗ്, ഇവിടെ പക്ഷേ ഷോർട്ടാക്കി ഈ ഒറ്റ ഡയലോഗ് തീർത്തു എന്നുള്ളതാണ്. ഓക്കെ, 2 മാസങ്ങൾക്ക് മുന്നേ നമുക്കൊന്ന് സഞ്ചരിക്കാം. അന്ന് ഇവരിട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അന്ന് ഈ വീട് താമസം മാറിയ ടൈമിൽ ഇവർക്ക് കേൾക്കേണ്ടി വന്ന ചില കാര്യങ്ങളുണ്ട്, അത് ഞാൻ അങ്ങോട്ട് പ്ലേ ചെയ്യാം.
പലരും ഗസ് ചെയ്തിട്ട് കമന്റ് ബോക്സിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ഒക്കെ ഉണ്ട്.
ഞാൻ കണ്ടു, ഞാൻ പിന്നെ അതിൽ പോയി തലടാത്തത് ഓലെ പാടായി.
ആ കുറെ ഓലെ പാടെ. അതായത് ഒരു
ഓലെന്നെ ഓരോന്ന് ചിന്തിക്കാം, ഓലെന്നെ കമന്റ് ഇടാം. അപ്പൊ നമ്മളത് മൈൻഡൊക്കെ ഉണ്ടാ.
കേട്ടില്ലേ ഇത്ത പറഞ്ഞു കേട്ടില്ലേ, അവർ തന്നെ അങ്ങനത്തെ കമന്റ്സ് കാര്യങ്ങളൊക്കെ ഇടും, അതൊന്നും നമ്മൾ മൈൻഡ് ആക്കണ്ട എന്ന് പറയുന്ന മെന്റാലിറ്റിയിലൂടെ കടന്നു പോകുന്ന ഒരു ഇത്തയായിരുന്നു അല്ലെ. അതേ ഇത്തേനെയാണെങ്കിൽ നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അവരെ കെയർ ചെയ്യുന്ന ഒരാളാണ് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു കമന്റ് ഇട്ട് കൊടുത്തേക്കുന്നത്, ഓക്കെ, ഷെയർ ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പം ആ ഷെയർ ചെയ്ത ഒരു വ്യക്തി ശരിക്കും നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെ അയച്ചു കൊടുത്ത ഒരാളാണോ? കാര്യം ഇവരെ അത്രത്തോളം അടുത്തറിയുന്ന അല്ലെങ്കിൽ ഇവരെ വ്ലോഗ് കാണുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർ ഈ പറഞ്ഞ കാര്യം എന്തായാലും ഓർമ്മയിലുണ്ടാവില്ലേ? ഓക്കെ, ഇത്തരം കാര്യങ്ങളൊന്നും മൈൻഡ് ചെയ്യാത്ത ഒരാളാണെന്ന് തീർച്ചയായിട്ടും അവർക്ക് ഓർമ്മ ഉണ്ടാവില്ലേ? പിന്നെ അത് വീണ്ടും അത് അയച്ചു കൊടുത്ത് അവരെ വീണ്ടും വിഷമത്തിലോട്ടാക്കാന്നൊക്കെ പറയുമ്പോൾ എന്തോന്നടേ ഇത്. ഇനി അത് കഴിഞ്ഞിട്ട് എന്തുകൊണ്ടാണ് വീട്ടിൽ നിന്ന് മാറാനുള്ള കാരണം അവർ പറഞ്ഞത്, അതുകൂടെ അങ്ങോട്ട് വെക്കാം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ എന്തായിരുന്നു ഒരു കാലത്ത് സ്നേഹം മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാവശ്യമില്ല.
അതൊക്കെ ഇതിലിപ്പോ പറയേണ്ട ഒരു ആവശ്യമില്ല.
ഞങ്ങൾ എല്ലാവരോടും ചോദിച്ചിട്ടും ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞിട്ടാണ് ഞങ്ങൾ വീടെടുത്തത്.
ഉം.
പിന്നെ ഞാൻ എന്റെ സൈഡ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത് മാറാനുള്ള കാരണം, ഒന്നാമത്തെ കാരണം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഓക്കെ, ഇവിടെ മറ്റത്തൂരാണ് ഞങ്ങളെല്ലാവരും കൂടി നിൽക്കുന്നത്. നമ്മൾ മുമ്പ് ഹോം ടൂർ ചെയ്തിട്ടില്ല.
ഉം.
ആ ഹോം ടൂർ ചെയ്തതിൽ കണ്ടങ്ങൾക്ക് മനസ്സിലാവും കുറച്ചൊക്കെ റിനോവേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും 35-40 വർഷത്തോളം പഴക്കമുള്ള വീട്ടിലാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. ഓക്കെ, എല്ലാവർക്കും സെപ്പറേറ്റ് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും നമുക്ക് ഇന്നലെ മിനിഞ്ഞാന്നിട്ടാണ് പോയിണ്ടായിരുന്നു.
ഉം.
ഉമ്മമാനും പപ്പാനും എല്ലാവരും കണ്ടിട്ടാണ് പോകുന്നത്. ഓക്കെ, അവിടെ എല്ലാ സാധനങ്ങളും ഇപ്പോൾ അവിടെ തന്നെ ഉണ്ട്. നമുക്ക് തോന്നുമ്പോഴൊക്കെ അവിടെ പോയി നിൽക്കാനും പറ്റും, ഒരു പ്രശ്നവുമില്ല. അതായത് അവിടെ നമ്മൾ ഒഴിവാക്കി പോന്നിട്ടില്ല.
ഇവിടെ എവിടെയും ഇവർ വീട്ടിൽ അടിച്ചു പിരിഞ്ഞിറങ്ങിയെന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നോ ഒന്നും ഇവർ പറയുന്നില്ല. അന്ന് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ട ടൈമിലാണെങ്കിൽ, അല്ലെങ്കിൽ ഇത് റിയാക്ട് ചെയ്ത് വീഡിയോ ഇട്ട ടൈമിലാണെങ്കിൽ, ഈ അതിനകത്തിലെ കമന്റ് ബോക്സ് എന്നിട്ട് ചില ആൾക്കാർ വീണ്ടും ഇതേപോലെ വന്നിട്ട് ഇവരെ പ്രശ്നങ്ങളാക്കിയിട്ട് ഇവരെ പ്രശ്നക്കാരാക്കുന്ന രീതിയിൽ കുറെ കമന്റ്സ് കാര്യങ്ങളൊക്കെ വന്നു. അന്ന് ഈ ചേട്ടനാണെങ്കിൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ആ ഒരു കമന്റ് സെക്ഷൻ ഒന്ന് ഓഫ് ആക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായത്. കാര്യം ആ ഒരു കമന്റ് സെക്ഷൻ ഈ ആൾക്കാർ ഇവരെ ആണെങ്കിൽ വേറൊരു രീതിയിൽ ഇവരെ തമ്മിൽ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കി ആക്കുന്ന അവർക്കതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്ന് തന്നെ പറഞ്ഞപ്പോൾ ഞാൻ അന്ന് കമന്റ് സെക്ഷൻ ഓഫ് ആക്കി. അപ്പൊ ചില ആൾക്കാർ പിന്നെ എന്റെ കമന്റ് ബോക്സ് എന്ന് പറഞ്ഞു, അവരെ പേടിച്ചിട്ടാന്നുള്ളത് ഈ കമന്റ് സെക്ഷൻ ഓഫ് ആക്കിയെന്നുള്ളത്. എന്റെ പൊന്നു മക്കളെ, നമ്മളിതിനകത്തൊരു എത്തിക്സ് കീപ്പ് ചെയ്ത് തന്നെയാണ് നമ്മുടെ ഇവിടെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അന്ന് ആ ഒരു കമന്റ് ഇട്ട് അവരുടെ അടുത്താണ് ഞാൻ ഈ പറയുന്നത്. എത്തിക്സ് കീപ്പ് ചെയ്താണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഒരിക്കലും നമ്മളൊരു വീഡിയോ ഇടുന്നത് ഒരാളെ ജീവിതത്തിൽ അങ്ങ് മൊത്തത്തിൽ തകർന്നു പോണേ എന്ന് വിചാരിച്ചിട്ടല്ല. ഓക്കെ, എല്ലാം നമുക്ക് കോണ്ടന്റ് മാത്രമാണ്. പിന്നെ തകർന്നു പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. ആരാണ് ഈ പീഡന കേസുകളും കഴിഞ്ഞ ദിവസം ആ നെയ്യാറ്റിൻകരയിൽ ആ ഒരു വിഷയം ഉണ്ടാക്കിയ ആ ഒരു പയ്യനില്ലേ ഇത്രയും പേരെ വെട്ടിക്കൊന്നേ, അവനൊക്കെ ജീവിതത്തിൽ ഇല്ലാണ്ടായി പോകണമെന്നല്ല, അവനൊക്കെ ചത്തു പോകണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇങ്ങനത്തെ വീഡിയോസ് നമ്മൾ ഒരിക്കലും ചെയ്യുന്ന ഒരാൾക്ക് ഒരു തകർച്ച ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ല. നമ്മൾ വിമർശനങ്ങൾ പറയും, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യും. അതൊരിക്കലും മോശമായിട്ട് അവരുടെ ജീവിതം ഇല്ലാണ്ടാവുന്ന രീതിയിൽ ഒരിക്കലും ബാധിക്കാൻ പാടില്ല. അങ്ങനെ അത് നോക്കി തന്നെയാണ് നമ്മൾ ഓരോ വീഡിയോസും ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ടും അന്ന് ഈ ചേട്ടൻ പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ ആ ഒരു കമന്റ് സെക്ഷൻ ഓഫ് ആക്കിയിട്ടുള്ളതാണ്. ഓക്കെ, ഇനി ഇതിനകത്ത് വന്നിട്ട് ആൾക്കാരെ അല്ലെങ്കിൽ ഇവരെ അറിയുന്ന ആൾക്കാർ എങ്ങനെയാ ഒന്ന് പറയാം, അല്ലെങ്കിൽ ഇവരുടെ കുടുംബ പ്രശ്നം നിങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് നല്ലതും പറയാം നെഗറ്റീവും പറയാം. പക്ഷേ ഈ കുടുംബത്തിൽ അവരെ എക്സ്പോസ് ചെയ്യാത്ത കാര്യം വെറുതെ ദയവ് ചെയ്ത് നിങ്ങൾ കൊണ്ടുവന്നിട്ട് ഈ നിങ്ങളുടെ ഫൈൻഡിങ്സ് കൊണ്ടുവന്നിട്ട് ദയവ് ചെയ്ത് ഈ പറഞ്ഞ വെള്ളം വാരിക്കുക. ഒരു പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയാവുന്ന തന്നെ ഇരിക്കട്ടെ. അങ്ങനെ ആണെ തന്നെ അവർ പറയാത്ത കാര്യം എന്തിനാണ് നിങ്ങൾ വന്ന് പറയുന്നത്? ഞാൻ അവരുടെ ഒരു ക്ലിപ്പ് കൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
പോസിറ്റീവ് മാത്രമേ ഞങ്ങൾ ഇതുവരെ കാണിച്ചിട്ടുള്ളൂ. ഇനി മുതൽ അങ്ങനെ കാണിക്കുള്ളൂ.
അങ്ങനെ കാണിക്കുള്ളൂ.
ഒരു നെഗറ്റീവോ കാര്യങ്ങളോ നമ്മൾ കാണിക്കില്ല.
അതാണ് ഞങ്ങൾ ഓരോരുത്തർക്കും ഓരോ എത്തിക്സ് ലോജിക്സ് ഒക്കെ ഇല്ലേ.
അതാണ് കണ്ടു പഠിക്കണം. ഞാൻ അന്ന് വീഡിയോ ചെയ്തപ്പോഴും പറഞ്ഞാണ്, ഇവിടെയുള്ള പല ഫാമിലി വ്ളോഗേഴ്സും ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സും ഇവരെ കണ്ടു പഠിക്കണം, ഇവരെ മാതൃകയാക്കണം. കാര്യം പ്രൈവറ്റ് ആക്കി വെക്കേണ്ടുന്ന കാര്യങ്ങൾ പ്രൈവറ്റ് ആക്കി വെക്കുകയും നിങ്ങൾക്ക് സന്തോഷമുള്ള നിമിഷങ്ങൾ മാത്രമാണ് കോണ്ടന്റ് ആയിട്ട് പുറത്തേക്ക് കൊടുക്കുന്നത്. ഓക്കെ, അങ്ങനെയുള്ള ആളുകൾക്കിടയിലേക്ക് അവർക്കൊരു നെഗറ്റീവ് ഇല്ലാത്തതിന് പേരിൽ ഒരു നെഗറ്റീവ് ഉണ്ടാക്കണം, അവരെ ഒരു നെഗറ്റീവ് ഇമേജിൽ ആൾക്കാരുടെ മുന്നിൽ ഇങ്ങനെ പബ്ലിഷ് ആക്കണം. എന്തൊരു മൈൻഡാണ് നിങ്ങളുടെയൊക്കെ? എനിക്കറിയാൻ മേലാന്നിട്ട് ചോദിക്കുകയാണ്. അവർ തമ്മിൽ എന്ത് പ്രശ്നമായിക്കോട്ടെ, അവരൊരു ഭീകര കൊലപാതകം ചെയ്തിട്ട് തന്നെ ഇരിക്കാന്നിരിക്കട്ടെ, കൊലപാതകം ചെയ്തൊന്നുമല്ല, എന്തായാലും മോശമായിട്ടുള്ള പ്രവൃത്തി അവർ ചെയ്തു എന്ന് തന്നെ വിചാരിക്കുക. നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? അവരുടെ കുടുംബത്തിനോ അല്ലെങ്കിൽ അവർക്കില്ലാത്ത പ്രശ്നമാണ് നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഇല്ലാത്ത പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവരുടെ കമന്റ് ബോക്സിൽ വന്നിരുന്നിട്ട് നിരന്തരം ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു മൈൻഡാണ് ഇതൊക്കെ നിങ്ങളുടെ. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.